കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ അഭിനന്ദനം. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അതുൽ പ്രേം ഉണ്ണി, assistant sub inspector K S Shinu, senior C P O Ranjith Rajan എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി അനുമോദന പത്രം നൽകി ആദരിച്ചത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അതുൽ പ്രേം ഉണ്ണി, assistant sub inspector K S Shinu, senior C P O Ranjith Rajan എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി അനുമോദന പത്രം നൽകി ആദരിച്ചത്. മൂവാറ്റുപുഴ പേഴയ്ക്കപ്പള്ളി പുഞ്ചേരി ഭാഗത്ത് കിണറ്റിൽ വീണ നാല് വയസ്സുകാരനായ ആൺകുട്ടിയെ മൂവാറ്റുപുഴ എസ് ഐയും പാർട്ടിയും നാട്ടുകാരും ചേർന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെടുത്തിയത്. പുഞ്ചേരി ഭാഗത്ത് പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി എത്തിയപ്പോൾ വീട്ടുകാരുടെ നിലവിളി കേട്ട് ജീപ്പ് നിർത്തി. മൂവാറ്റുപുഴ എസ് ഐ അതുൽ പ്രേമുണ്ണി ഉടൻ തന്നെ സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ കിണറ്റിലേക്ക് ഇറങ്ങുകയും മുങ്ങിത്താഴുന്ന കുട്ടിയെ കിണറിന്റെ അടിയിൽ നിന്ന് കോരിയെടുക്കുകയും ചെയ്തു. എസ് ഐക്കൊപ്പം ഉണ്ടായിരുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്ത് രാജനും ഉടൻ കിണറ്റിൽ ഇറങ്ങി. കുട്ടിയെ എസ് ഐക്കൊപ്പം ചേർന്ന് കിണറ്റിൽ വെച്ച് തന്നെ രക്ഷാപ്രവർത്തനം നടത്തി കരയിൽ എത്തിക്കുകയായിരുന്നു. A S I K S Shinu നാട്ടുകാരെ വിളിച്ചു ചേർത്ത് കയറും ഗോവണിയും ഇറക്കി നൽകി ഉടൻ തന്നെ കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പുഞ്ചേരി ഭാഗത്തുള്ള തനിച്ചൂട്ടിൽ വീട്ടിൽ ഷിഹാബിന്റെ മകനാണ് പോലീസിന്റെ അവസരോചിതമായ പ്രവർത്തനം മൂലം പുതുജീവൻ ലഭിച്ചത്. News desk, K C V news.